ഇരുപതിനായിരമൊക്കെ.
ഇരുപതിനായിരാ?
ആ ഞാൻ പതിമൂന്ന് ഉറുപ്പ കൊടുക്കാറില്ല.
എത്രയൊക്കെ ചോദിച്ചേ?
ഇരുപത്തയ്യായിരത്തിന് ചോദിച്ച്.
ഇരുപതിനായിരം വില പറഞ്ഞ് ഇരുപത്തയ്യായിരത്തിന് ചോദിക്കേ.
കൊണ്ടണ്ട എടുക്കണ്ട, ഇവിടെ കൊണ്ടാ
കൊടുക്ക് കൊടുക്ക്. എത്രക്കുണ്ട് എത്രക്കുണ്ട്?
ഇത് കെട്ടട്ടെ.
நீ கவுத்துடுற சாமி, ஆடு கொடுத்துல விடு.
ഏ ഉണ്ടെങ്കി ഒരെണ്ണം വിട്ടുണ്ടോ?
കൊടുക്കണില്ല.
തട്ടി കൂട്ടി കെട്ടിക്കടാ. പറ.
എത്രക്ക്?
நம்ம கை காரணம் உங்ககிட்ட நான் சொல்றேன்,
ആ കൈകാരനെ പറഞ്ഞിട്ട് ഇപ്പടി സൊല്ലത്
ആ ആണ് കൊടുക്കണ്ടേ, മുതലാണ് കൊടുക്കണ്ടേ.
വിട്ടുണ്ടാ?
சொல்லு.
ചെറിയ കൈ
இப்ப நீ போடப்பா, நீ அதுலயே தான் இருப்ப, நீ விட்றா. ஏய், உனக்கு பதினாறு கணக்கு வருதா இல்லையா?
എന്ത്
விட்ரு.
പതിനാറ് ഉറുപ്പിക
சரி விட்ரு விடு, வேணாண்ணா விட்ரு.
ഉണ്ടെങ്കി വിട്, ഒരെണ്ണം വിട്ടടാ.
நான் என்கிட்ட இல்லை விடு.
വിട്ടെടുക്ക് വിട്ടെടുക്ക്.
കേട്ടോ, വിടണ്ട. പിന്നെ എത്ര വേണം ചൊല്ലേ? വിട്.
ஏய், நீ அடியிலே தான் உக்காந்து இருப்ப நீ.
എത്രക്ക് ചോദിച്ചേ?
ഏ
കൊടുക്കണില്ലേ?
ഇരുന്നൂറ്റമ്പത് പറഞ്ഞു.
ഇല്ല പോത്തോട്ടേട്ടാ.
എന്നാ വിട്.
വിട് വിട് വിട്, വിട്ടുകൊടുക്ക്.
பதினாறு ரூபாய் சொல்லிட்டேன் புடிச்சுமா நம்ம கைக்காரன். பதிமூன்றைக்கு பதினாலுக்கு வாங்கி வேலை இல்லாத ஏமா
എടീ വിടുறது ഒരെണ്ണം.
எப்பா நீ என்கிட்ட இல்லை போட சாமி.
പിന്നെ എത്ര വേണം എനിക്ക്?
ഈ പോത്തോട്ടേട്ടാ
എന്നോട് പറഞ്ഞു രണ്ട് കിലോ കിട്ടുള്ളൂ. ഇത് പിന്നെ എത്ര?
കൊടുക്കീന്ന്
எவ்வளோக்கு எவ்வளோக்கு
ഇത് ഞാൻ പറയാം പറയാം.
പറയാൻ, വിട്ടുകൊടുക്ക്.
നോക്കിയിട്ട്
ആ അതിന് അതിന് കച്ചവടമാണത്, കച്ചവടമാണത്. പോത്തുകുട്ടി കച്ചവടമാണത്. അത് നടക്കില്ല, അത് നടക്കില്ല.
கொடுத்துருவேன் நானு, கொடுத்துருவேன். அப்புறம் என் மேல கோயிச்சு கூடாது, என் மேல கோயிச்சு கூடாது.
എടാ ഞാൻ എന്നോട് വിലക്ക വെച്ചേ.
மாட்டை கொடுத்துருவேன் நானு, மாட்டை கொடு.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ വിട് വിട്, കയറ് വിട്ടോ, പിടുത്തം വിട്ടോ.
ஆ
ഓ വിൽക്കില്ലട്ടാ.
போ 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 கொடுத்துருவேன் நான், கூப்பிட்டு கொடுத்துருவேன்.
ആ നടക്കില്ല.
നീ എന്നെ വിളിച്ചാ ഞാൻ വരില്ലട്ടാ.
ആ ആ വിളിച്ചാറില്ല, തെറ്റിപ്പോലെ അങ്ങോട്ട് പോയോ.
ஏய், நம்ம கை
ഇതുപോലെ ഇങ്ങട് വായോ, ഞാൻ പറഞ്ഞുതരാം.
ഇജ്ജ് വീഡിയോ എടുക്കാറിഞ്ഞാണ്ട് പോവാ, ഇത് വില ചോദിക്കാതെ.
യൂട്യൂബ് ചാനലാണ്. ടയറ് ടയറ് ചിരിച്ചിട്ട് ആളെ ഫേസ്ബുക്കിലുണ്ട്.
ഏ കാളക്കുട്ടികള് എന്താ വില പറഞ്ഞു?
ഏത്?
കാളക്കുട്ടികള്
ഇത് മുപ്പതിനായിരം പറഞ്ഞ ഇരുപത്തെട്ട് മേനി പറയുന്നുണ്ട്.
മുപ്പതിനായിരം, മുപ്പതിനായിരം മേനി കാളക്കുട്ടികള് പറയണത്.
ഒരാള് മനുഷ്യന്റെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഇതാ അല്ല പയ്യ പജ്ജി പജ്ജി പജ്ജികള്.
പയ്യ് നല്ല പൈക്കള, പാൽ പൈക്കളാ.
ആ എന്ത് എന്ത് വില?
ഇതൊക്കെ എത്ര കൂട്ടുക? ഇരുപത്തൊന്ന് മേനിക്ക് തരാം.
ഇരുപത്തൊന്ന് മേനി. ആ ചോദിച്ചോളി ചോദിച്ചോളി.
എന്നാലും
ഇരുപത്തയ്യായിരം മേനി. ഇതൊക്കെ അപ്പുറത്താ അപ്പുറത്താ
അതും അങ്ങനെ കൊടുത്തോളൂ.
ഒക്കെ ഇരുപത്തൊന്ന് മേനിയാ.
അത് എസ് കോളേജ് എസ് കോളേജ് മേനി പറഞ്ഞു ഇരുപത്തൊന്ന് മേനിക്ക് ലാസ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞു.
ഒക്കെ ഇരുപത്തൊന്നായി. ആ ഇരുപത്തൊന്ന് മേനിക്ക് ലാസ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞു.
ഉം എം ബീച്ച് കിലോ ഉണ്ടാവും.
ആ പാലുണ്ടാ പാലുണ്ടാ?
നൂറ പറയണ്ടത്. പാല് ചിലതിനൊക്കെ ഉണ്ട്.
ചിലതിനൊക്കെ പാലുണ്ട്.
ഇത് നമ്മുടെ ലോറി ഡ്രൈവറാണ്.
ആ അത് നമ്മളെ ലോറി ഡ്രൈവർ, അത് ബോഡി ഗാർഡ് മസിൽ കാണിച്ചിട്ടങ്കിള് മാറി അതാ മാറിക്കണട്ടാ, ഒളിച്ചിക്കണ്. ലോറി ഡ്രൈവർ മാറിക്ക.
ലോ ലോറി ഡ്രൈവറാ. ദീപാവലി
ലോറി ഡ്രൈവർ കൊറേ കാലമായി ഞങ്ങളായിട്ട്.
ആ ദീപാവലിക്ക് പൊണ്ടാ ദീപാവലിക്ക് പൊണ്ടാട്ടി വിടുന്നതാ മോതിരം കൊടുത്ത് സ്വർണം.
ആ ദീപാവലിക്ക് ലീവാവും. ആ ആ സ്വർണ്ണ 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 ഇട്ട് കൊടുത്തിക്കണല്ലേ? എന്താ ആ പയ്യൊക്കെ ദാ ഇരുപത്തൊന്ന് മേനിട്ടാ. പോരി മേടിച്ചോളി, നേരം പോയി കണ്ട.
കൊള്ളന്നൂര് പോലെ വില സഹായം എവിടെയില്ല.
ആ തന്നെ കൊള്ളന്നൂരത്തെ ചന്തയിലാണ് ഇപ്പൊ ഉള്ളത്. കൊള്ളന്നൂര് ചന്ത. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മോനു സെയ്താലി എന്ന് ഒറിജിനൽ പേര്.
മോനു. മോനു സൈതാജി എന്നൊക്കെ പറയും. എവിടെയാണ് സ്ഥലം?
പത്തിരിപ്പാല,
പത്തിരിപ്പാല. ആ നമ്മളെ പാലക്കാട് ആ ഭാഗത്ത് പത്തിരിപ്പാല.
പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാലയാണ്.
ഇവിടെ ഉണ്ടാവില്ലേ?
ഓ ഇല്ല, നാളെ ചന്തക്ക് പോകും.
പെരുമ്പിലായിലുണ്ടാവില്ലേ? ഏ തമിഴ്നാട് വാണിയംകുളം ഇവിടെ കൊള്ളന്നൂര്.
നാളെ തമിഴ്നാട് പോകും. എന്തായാലും വരില്ല. വാണിയംകുളം ഇവിടെ
എന്താ പെരുമ്പിലായിക്ക് വരാത്ത്?
എന്തായാലും ഓടിയെത്തില്ല, വണ്ടി ഓടിയെത്തണ്ടേ.
അത് ശരി. ഇനി നേരെ നാളെ തമിഴ്നാട്,
ഇത് വിറ്റാ അങ്ങനെ പോകും തമിഴ്നാട്
തമിഴ്നാട്ടിൽ പോയിട്ട് കന്നുകൊണ്ടിരും അല്ലേ?
വാണിയംകുളത്ത്.
പശു കച്ചവടം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ബസ്സുള്ളൂ. മുമ്പ് പോത്ത് വരുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പല്ല.
ആ അപ്പൊ അതൊന്നുമില്ല.